ഗുഡ് മോർണിംഗ് എല്ലാവർക്കും ഇന്നത്തെ സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് വന്നിരിക്കുന്ന എല്ലാ പ്ലാന്റുകളുടെ റേറ്റും അതുപോലെ തന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്ത് പ്ലാന്റുകൾക്ക് വേണ്ടി ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ വീഡിയോ വീഡിയോയിലെ പ്ലാന്റുകൾ അയക്കുന്ന സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിൽ നിന്നാണ്. ഓൺലൈൻ സെയിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഏതൊക്കെ പ്ലാന്റാണ്, എങ്ങനെയാണ് റേറ്റ് എല്ലാം നോക്കാം കേട്ടോ. ഇരുപത് രൂപ മുതൽ നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോയിൽ പ്ലാന്റുകളൊക്കെ അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് മാത്രമാണ് നമുക്ക് നൂറ് രൂപ വരുന്നത് കേട്ടോ. ആദ്യം തന്നെ ഇതാ ഈ ഒരു യെല്ലോ ground ഓർക്കിഡ് വെറും അൻപത് രൂപയാണ് കേട്ടോ നമുക്ക് വരുന്നുള്ളൂ. സാധാ യെല്ലോയ്ക്കൊക്കെ നൂറും നൂറ്റമ്പതും ഒക്കെ വിലയിൽ നമുക്ക് തന്നെ സെയിൽ വീഡിയോസ് വന്നിട്ടുണ്ട്. ഈ ഒരു വെറൈറ്റിയും അൻപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇനി അടുത്ത വെറൈറ്റി വരുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ ground ഓർക്കിഡിൻ്റെ റേറ്റ് വരുന്നത്. ഇതിന് ഇതിനൊക്കെ ഒരുപാട് പേരിങ്ങനെ ആശിച്ച് വാങ്ങുന്നൊരു കളേഴ്സ് അങ്ങനെയാണ് കേട്ടോ ഇതും യെല്ലോയൊക്കെയും. ഇത് നാൽപ്പത് രൂപയാണ്. ഈ ഒരു വെറൈറ്റിക്കും നാൽപ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. എല്ലാത്തിൻ്റെയും വൺ ഷൂട്ട് ഒരു വൺ ബൾബോട് കൂടിയിട്ടുള്ള ഒരു പ്ലാന്റ് ആയിരിക്കും ground ഓർക്കിഡ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത്. അടുത്ത നമ്മുടെ പീസ് ലില്ലിയുടെ പ്ലാന്റാണ്. അത് വൺ ഷൂട്ട് പ്ലാന്റിന് എഴുപത് രൂപയായിരിക്കും പ്ലാന്റിൻ്റെ റേറ്റ്. ഞാൻ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വേണം നിങ്ങൾ ഈ ഒരു വീഡിയോയിലെ പ്ലാന്റുകളൊക്കെ വേണ്ടിയിട്ട് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട്. അടുത്ത പ്ലാന്റിനും അൻപത് രൂപയാണ് നമുക്ക് ഈ ഒരു പ്ലാന്റിൻ്റെ വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെയുള്ള കുറച്ച് പ്ലാന്റുകൾക്കെല്ലാം അൻപത് രൂപ തന്നെയാണ് വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. എല്ലാം നല്ല ഹെൽത്തി ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാമല്ലോ. സ്പെഷ്യലി ഞാൻ എടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല. എല്ലാം എന്താ അൻപത് രൂപ റേറ്റിൽ വരുന്ന പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. അപ്പം ഇതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ ഒന്ന് സെൻഡ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ടോട്ടൽ വരുന്ന റേറ്റും കൊറിയർ ചാർജും അവർ പറയുന്നതായിരിക്കും. അപ്പോൾ ഇത് ഡാൻസിങ് ഗേൾ ഓർക്കിഡ് റേറ്റ് വരുന്ന അതിൻ്റെ പ്ലാന്റിന് നൂറ് രൂപയായിരിക്കും കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തൊരു രണ്ട് പ്ലാന്റും കൂടെ ഉണ്ട്. അന്ന് നമുക്ക് വരുന്നത് ഇരുപത് രൂപയായിരിക്കും പ്ലാന്റിൻ്റെ റേറ്റ് കേട്ടോ. ഇത് ഇരുപത് രൂപയാണ്. ഇതൊന്നും ഒരു കെയറും ഇല്ലാതെ തന്നെ നമുക്ക് ഈസി ആയിട്ട് നമ്മുടെയൊക്കെ പോട്ടൊക്കെ നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് നിറച്ച് നിർത്താൻ പറ്റുന്ന പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. ഇടയ്ക്കൊക്കെ ഒന്ന് വെട്ടി ഒതുക്കി ഒന്ന് ഷേപ്പാക്കുക, അത്ര മാത്രമേ വേണ്ടുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.